നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ ഉത്തരവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ ചാനൽ കടക്കെണിയിൽപ്പെട്ടവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കടക്കെണിയിൽപ്പെട്ട മുഴുവൻ പേരും ഈ ചാനൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞങ്ങൾ പറയുന്നത് ഒരു പുതിയ ഉത്തരവാണ്. അതായത് ഒരു രൂപയ്ക്കും സ്വർണം വാങ്ങാം. സ്വർണം വാങ്ങിക്കണമെങ്കിൽ സാധാരണ നമ്മൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപയെങ്കിലും ഇല്ലാതെ സ്വർണ്ണക്കടയിൽ പോകാൻ ഒക്കില്ല. അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത് ഒരു രൂപയ്ക്കും സ്വർണം വാങ്ങാം. സംഭവമൊന്നുമില്ല, ഡിജിറ്റൽ ഗോൾഡ്. ഏകദേശം 4-5 വർഷമായി ഈ ആശയം ബാങ്കുകൾ നടപ്പിലാക്കാൻ തുടങ്ങിയിട്ട്. മിക്കവാറും എല്ലാ ബാങ്കുകളിലും ഡിജിറ്റൽ ഗോൾഡ്, ഡിജിറ്റൽ സ്വർണം ലഭ്യമാണ്. അപ്പം അതിന് ഏകദേശം 100 രൂപ തൊട്ട് നമുക്ക് അതിൻ്റെ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ തോന്നുമ്പോഴൊക്കെ കിട്ടുമ്പോഴൊക്കെ 10ഉം 20ഉം 30ഉം 40ഉം 500ഉം 5000ഉം 50,000ഉം 5 ലക്ഷവും ഒക്കെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനകത്ത് പണിക്കൂലിയില്ല, പണിക്കുറവില്ല. ക്യാരറ്റ് 21 ക്യാരറ്റും 22 ക്യാരറ്റും 20 ക്യാരറ്റ് 24 ക്യാരറ്റും ഒന്നുമല്ല, ഡിജിറ്റൽ സ്വർണം, ഡിജിറ്റൽ ഗോൾഡ്. ഓക്കെ, ഞങ്ങൾ പറയുന്ന ഒരു നിർദ്ദേശം ഇതാണ്: നിങ്ങൾ സേവിങ്സ് അക്കൗണ്ടിൽ പണം ഏറ്റവും കുറച്ചിടുക, എല്ലാം ഡിജിറ്റൽ ഗോൾഡിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക. സ്വർണത്തിന് വാണം വിട്ട കണക്കാണ് വില പോകുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു കണക്ക് ഇത് നോക്കിയപ്പോൾ നെറ്റിനകത്ത് കാണിച്ചത് ഗ്രാമിന്, അതായത് 22 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 9,060 രൂപയാണ്. ഇത് ചിലപ്പോൾ ഒരു 8,000 വരെയൊക്കെ ഇടിഞ്ഞെന്ന് വരാം ഇനിയുള്ള കാലം. പക്ഷേ ലോങ് റണ്ണിൽ, ദീർഘകാല, അതായത് ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും ഏറ്റവും കുറഞ്ഞത് ഈ 9,060 എന്നുള്ളത് അതിൽ നിന്ന് ഏകദേശം 20% ഏറ്റവും മിനിമം പ്രോഫിറ്റ് ഉണ്ടാവും, വിലക്കയറ്റം ഉണ്ടാവും. പക്ഷെ ചിലരൊക്കെ പറയുന്നത് ഇതങ്ങ് മേളിൽ അങ്ങ് പോവും, ഗ്രാമിന് 15,000 രൂപയിലും മേളിൽ പോകുമെന്നാണ് പല സാമ്പത്തിക വിദഗ്ധന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഉറപ്പാണ് ഇന്നത്തെ വിലയിൽ നിന്ന് ഇപ്പോൾ 9,060, അത് ഏകദേശം അടുത്ത വർഷമാകുമ്പോൾ ഇരട്ടിയല്ല, അതിലും മേലിൽ പോവും സംഭവം. അതാണ് പൊതുവെ എല്ലാവരും കരുതുന്നത്. അതിനുള്ള സാധ്യതയുണ്ട്, എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇത് ഈ സേവിങ്സ് അക്കൗണ്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറിപ്പോയാൽ 2.5% പലിശ കിട്ടും ഒരു വർഷം. ഓക്കെ, അതേസമയം ഇതിനകത്ത് അങ്ങനല്ല. ഇത് സേവിങ്സ് അക്കൗണ്ട് പോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും. ഇപ്പോൾ ഇന്ന് 9,000, ഇതിൻ്റെ ഏറ്റവും മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 100 രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു. പല ബാങ്കുകളിലും വ്യത്യാസമുണ്ട്. എങ്കിലും 1 രൂപ മുതൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ് പൊതുവെ ബാങ്കുകളെല്ലാം പറയുന്നത്. അപ്പോൾ അത് പല സമയത്തായിട്ട് നിങ്ങളൊരു കഷ്ടിച്ച് 5000 രൂപയോളം ആകുമ്പോൾ നിങ്ങൾക്ക് ആ 5000 രൂപ ഇന്നത്തെ വില 9,060, അത് ഒരു 2 മാസം കഴിയുമ്പോൾ 10,000 രൂപ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഡിജിറ്റൽ ഗോൾഡിൻ്റെ വാല്യൂ ഉയരുമ്പോൾ അതിനേക്കാൾ കൂടും, ഈ ഇട്ട എമൗണ്ടിനെക്കാട്ടിലും കൂടും. ഇപ്പോൾ 5000 രൂപ ഇടുന്നെങ്കിൽ അതെങ്ങനെ വരാം, 6000 രൂപയെങ്കിലും ആവും 2 മാസം. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് പണമായിട്ട് വിഡ്രോ ചെയ്യാം. ഒരു 1000 രൂപ വേണമെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ സേവിങ്സിന് അക്കൗണ്ടിനെക്കാട്ടിലും ലാഭകരമാണെന്ന് മാത്രമല്ല, ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഈ കാലത്ത്, പ്രത്യേകിച്ച് സ്വർണത്തിൻ്റെ വില കുതിച്ച് ഉയരുമെന്ന് 100% സാമ്പത്തിക വിദഗ്ധരും പറയുന്ന ഈ കാലത്ത് ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇത്, ഡിജിറ്റൽ ഗോൾഡ്. അത് സ്വർണ്ണ നാണയമായിട്ടും സ്വർണ്ണ ആഭരണങ്ങളായിട്ടും നമുക്ക് വിഡ്രോ ചെയ്യാം. ഇപ്പോൾ 1 ലക്ഷം രൂപ നമുക്ക് ആയി. അതായത് നമ്മൾ ഗ്രാമിൻ്റെ വില അനുസരിച്ച് ഒരു കണക്ക് പറയാം. അതായത് ഇന്ന് 9,060 രൂപയ്ക്ക് നമ്മൾ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങിച്ചെങ്കിൽ ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം കഴിയുമ്പോൾ ഈ ഗ്രാമിൻ്റെ വില 22 ക്യാരറ്റ് ഗ്രാമിൻ്റെ വില ഒരു 10,000 രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 1000 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റായി. ആ പ്രോഫിറ്റ് ക്യാഷായിട്ട് വേണമെങ്കിൽ വാങ്ങാം, മറ്റേത് അവിടെ കിടക്കുകയും ചെയ്യും. അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റിനെയും കാട്ടിലും അതുപോലെ തന്നെ സേവിങ്സ് അക്കൗണ്ടിൽ ക്യാഷ് കീപ്പ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ഡിജിറ്റൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഒരു ചെറിയ തടസ്സമുള്ളത് ഇതാണ്, സ്വർണം പോലെ ഇത് പണയം വെക്കാൻ ഒക്കില്ല. അത് പല ബാങ്കുകളും തുടങ്ങിയിട്ടില്ല. പക്ഷേ അത് ബാങ്കുകളുടെ പരിഗണനയിൽ പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ നോക്കുക, അതായത് നിങ്ങൾ ഇപ്പോൾ 50,000 രൂപ നിങ്ങൾക്ക് ശമ്പളം ഉണ്ടെന്ന് വെക്കുക. 50,000 രൂപ നിങ്ങൾ സ്വർണം വാങ്ങിച്ചിടുകയാണെങ്കിൽ സ്വർണം വാങ്ങിക്കുകയും അത് നിങ്ങൾ പണയം വെക്കുക. ഓക്കെ, അതായത് 50,000 രൂപ ശമ്പളം കിട്ടുമ്പോൾ നിങ്ങൾ പലചരക്കടയിൽ പോയി കടം തീർക്കുന്നതിന് പകരം ഇത് 100% ഈ 50,000 രൂപയ്ക്ക് സ്വർണം വാങ്ങാം. ഓക്കെ, എന്നിട്ട് അന്ന് തന്നെ നിങ്ങൾ കൊണ്ടുപോയി പണയം വെക്കുക. അപ്പോൾ ഏകദേശം 70% നിങ്ങൾക്ക് ഇത് കിട്ടും, ക്യാഷ് കിട്ടും. അതായത് ഏകദേശം 35,000 രൂപ. അപ്പോൾ 50,000 രൂപയുടെ സ്വർണം നിങ്ങൾ വാങ്ങിച്ചു ബാങ്കിൽ സൂക്ഷിച്ചേക്കുന്നു. അതിന് ഏറിപ്പോയാൽ 12% ഒരു വർഷം ഇത് പലിശയുള്ളൂ. അപ്പോൾ 35,000-ൻ്റെ 12%-ൻ്റെ, 12% ഇല്ല, ചിലയിടത്തൊക്കെ 8% ഉള്ളൂ. 12%-ൻ്റെ 12-ലൊന്ന് ഏകദേശം 350 രൂപ ഒരു മാസം നിങ്ങൾ പലിശ അടയ്ക്കേണ്ടി വരും. പക്ഷേ നിങ്ങളുടെ സ്വർണം അവിടെ ഇരിക്കുകയാണ്. ഏത് നിമിഷവും നിങ്ങൾക്കത് തിരികെ എടുക്കാം. ഓക്കെ, അതിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ ലോൺ എടുക്കുന്ന 35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്താം. 15,000 രൂപ അവിടെ ഫിക്സഡായിട്ട് കിടക്കുകയാണ്. അങ്ങനൊരു സാധ്യത നേരത്തെ തന്നെ നിലവിലുണ്ടായിരുന്നു. ഞാനുൾപ്പെടെ അങ്ങനെ എൻ്റെ ബിസിനസ്സിലെ ചില എമൗണ്ടുകൾ പെട്ടെന്ന് പോയി സ്വർണം വാങ്ങിക്കുക, എന്നിട്ട് കൊണ്ട് പണയം വെക്കുക, എന്നിട്ട് 70% നമ്മൾ ലോൺ എടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഡബിളാക്കാം. അതായത് ഈ സ്വർണത്തിൻ്റെ വില കയറിക്കൊണ്ടിരിക്കും. അതേസമയം നമുക്ക് ഏകദേശം 70% ക്യാഷ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എമൗണ്ടിൻ്റെ 70% ക്യാഷ് നമുക്ക് തിരിച്ചു കിട്ടുന്നു. അത് എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. ഇങ്ങനൊരു സാധ്യത നേരത്തെ തന്നെ നിലവിലുണ്ട്. ഇവിടെ അതുപോലെ ചെയ്യാൻ പറ്റില്ല ഡിജിറ്റൽ ഗോൾഡ്. ഇതുവരെ അത് പണയം വെക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടില്ലെങ്കിലും നിങ്ങളിപ്പോൾ ഏകദേശം ഒരു 50,000 രൂപ ഡിജിറ്റൽ ഗോൾഡിൽ നിങ്ങളുടെ നിക്ഷേപത്തിൻ്റെ വില കൂടിയെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടും നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം, ക്യാഷായിട്ട് തന്നെ വിഡ്രോ ചെയ്യാം. അത് വെച്ച് നിങ്ങൾക്ക് സ്വർണം വാങ്ങാം. ഓക്കെ, അത് പണയം വെച്ച് ഒരു 35,000 രൂപ എടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ ചെയ്യാം. മറ്റേ ആ 50,000 രൂപയുടെ സ്വർണം അവിടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു സെക്കൻഡിൽ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ക്യാഷ് ഡബിളാക്കാം, ഏകദേശം ഡബിളാക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ മാർഗമുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത് സേവിങ്സ് അക്കൗണ്ടിൽ നിങ്ങൾ ഒരു 1000 രൂപയിൽ കൂടുതൽ ഇടരുത്. പിന്നെ തീർച്ചയായിട്ടും സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതൊക്കെ ഒരു മിനിമൈസ് ചെയ്ത് അത്യാവശ്യമുള്ളപ്പോൾ മാത്രം സേവിങ്സ് അക്കൗണ്ടിൽ ക്യാഷ് കീപ്പ് ചെയ്യുക. സേവിങ്സ് അക്കൗണ്ടിന് പകരം ഭൂരിപക്ഷം, നിങ്ങളുടെ ഗണ്യമായ ഭൂരിപക്ഷം പണവും നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉത്തരം. ഓക്കെ, കൂടുതൽ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റ് വീഡിയോകളുമായിട്ട് ഞങ്ങളെ വീണ്ടും പ്രതീക്ഷിക്കുക. നമസ്കാരം, ശുഭദിനം.